ക്ലാസ് ഇല്ലാത്തതിൻ്റെ പേരിൽ ചെറിയൊരു വീർപ്പുമുട്ടലുണ്ടായിരുന്നു. ഇടയ്ക്കിങ്ങനെ വരുമ്പോൾ നമുക്ക് വഹാബ് സാറൊക്കെ പറഞ്ഞ പോലെ തന്നെ ഈ പ്രസംഗം പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തിലല്ല നമ്മളൊന്നും വന്നിട്ടുള്ളത്. ആൾക്കാരുടെ ഇടയിലൊന്ന് നല്ലപോലെ നിന്നിട്ട് മുഖത്തേക്ക് ആത്മവിശ്വാസത്തോടെ ഒരു കോൺഫിഡൻസ് ലെവൽ ഉയർത്തുക എന്നുള്ളതാണ് നമ്മളൊക്കെ ലക്ഷ്യം. അല്ല നമ്മൾ പ്രസംഗിക്കാനോ പ്രസംഗിക്കാനോ ആകുക എന്നുള്ളതല്ല. അത് വളരെ കറക്റ്റാണ് പറഞ്ഞത്. കാരണം എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. കാരണം ആളുകൾക്ക് മൈക്ക് പോലും ഇല്ലാത്ത ഒരാളെ മുന്നിൽ സംസാരിക്കുക അല്ലെങ്കിൽ ഒരു കൂട്ടത്തിൽ നിന്ന് സംസാരിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഒരു പരിപാടിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ഫീഡ്ബാക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ചോദ്യം കൂടി ചോദിക്കാൻ കഴിയില്ല. പറിച്ചിട്ട് എവിടുന്നാണ് ഈ പറ എന്താണ് സംഭവം എന്നൊന്നും അറിയില്ല. വെറുതെ ഇങ്ങനെ ഒരു പേടി ഭയം ഉണ്ടാവുക. അപ്പോൾ അതിന് കാരണം ഇതുപോലെ തന്നെ കാരണം തേടി വന്നപ്പോഴാണ് ഇത് മാറ്റണം എന്നുള്ള അതിയായ ആഗ്രഹം ഉണ്ടായി. അങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു എന്നുള്ളതാണ്. ഇതോട് ഇതെന്താ പ്രസംഗകല പഠിക്കുന്നതോടുകൂടി നമ്മളെന്ന് പറഞ്ഞാൽ ഒരു ആത്മവിശ്വാസമുള്ള ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ആളുകളാവും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. കാരണം അതിൽ നമ്മളൊക്കെ തന്നെ അതിന് ഉദാഹരണം. കാരണം ഒരു കാര്യത്തിൽ ഇടപെടാതെ ഒതുങ്ങിക്കൂടിയിരുന്ന ആളാണ് ഞാനൊക്കെ. ഇപ്പോൾ പല ഗ്രൂപ്പുകളിലും ചിലപ്പം ചർച്ച ആകുന്നതന്നെ ചിലപ്പം ഞാൻ തന്നെ ആയിരിക്കും. പലയിടത്തും പല കാര്യത്തിലും പല കാര്യങ്ങളും ഇടപെടാൻ സാധിക്കുന്നുണ്ട്. പലയിടത്തും പ്രസംഗിക്കാനുള്ള സാഹചര്യം കിട്ടുമ്പോൾ കുഴപ്പമില്ല, പ്രസംഗിക്കാം, രണ്ട് വാക്ക് പറയാം എന്നുള്ളതിലേക്ക് ആ ഒരു ലെവലിലേക്ക് ഉയരാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഈ ബ്രൈറ്റ് അക്കാദമിയിലൂടെ നേടിയെടുത്തതാണ്. ഇവിടെ കൂടി എല്ലാവരോടും ഞാനും മൂസാജിയൊക്കെ ഒരു ദിവസമാണ് ഇവിടെ ജോയിൻ ചെയ്തത് അല്ലേ. അന്ന് വന്ന സമയത്ത് നമ്മൾ ഇവിടെ പറഞ്ഞ മരണപ്പെട്ട അജ്മലുണ്ടായിരുന്നു. ആദ്യമായിട്ട് നമുക്ക് കിട്ടിയ ഒരു സുഹൃത്താണ് ഒന്ന് ഫസ്റ്റ് കിട്ടിയ അജ്മലും.